എമ്പുരാനുമായി ക്ലാഷ് വച്ച വിക്രത്തിന്റെ വീരധീര ശൂരന്റെ പുത്തന് അപ്ഡേറ്റ് പുറത്ത്. ചിയാൻ വിക്രം ചിത്രം വീരധീര ശൂരൻ മാർച്ച് 27-ന് റിലീസിനൊരുങ്ങുന്നു. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ്. എസ്.യു. അരുൺകുമാറിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിയാൻ വിക്രം ചിത്രം വീരധീര ശൂരന്റെ റിലീസ് തീയതി വലിയ സർപ്രൈസായിരുന്നു. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽ പെടുന്ന ചിത്രത്തിന്റെ ആഗോള റിലീസ് മാർച്ച് 27-നാണ്. ഇപ്പോൾ ചിത്രത്തിലെ ആത്തി അടിയാത്തി എന്ന ഗാനം പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പുതിയ അപ്ഡേറ്റ്. ചിയാൻ വിക്രം, എസ്.ജെ. സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം തേനി ഈശ്വർ ആണ് നിർവഹിച്ചിരിക്കുന്നത്. G K. Prasanna, editing, C S. Balachander, കല എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന സാങ്കേതിക വിദഗ്ധർ. മലയാളത്തിൽ നിന്നുള്ള അപ്കമിംഗ് റിലീസുകളിൽ ഏറ്റവും ശ്രദ്ധ നേടിയിരിക്കുന്ന എമ്പുരാന് എത്തുന്ന അതേ ദിവസമാണ് വീരധീര ശൂരനും എത്തുന്നത് എന്നത് മലയാളി സിനിമാ പ്രേമികളെ സംബന്ധിച്ച് കൗതുകമാണ്. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ നിർമ്മാണ വിതരണ കമ്പനിയായ എച്ച്.ആർ. പിക്ചേഴ്സിന്റെ ബാനറിൽ റിയ ഷിബുവാണ് വീരധീര ശൂരന്റെ നിർമ്മാണം. ചിത്രീകരണം പൂർത്തീകരിച്ച ശേഷം സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. വീരധീര ശൂരനിലെ ഇതിനകം റിലീസായ കല്ലൂരം എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ട്രെൻഡിംഗ് ആണ്. അതിനു പിന്നാലെയാണ് പുതിയ ഗാനം എത്തുന്നത്. ചിത്രത്തിന്റെ വിഷ്വൽ ഗ്ലിംപ്സും ടീസറും ദശലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ കരസ്ഥമാക്കുകയും ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ ആവേശം ഇരട്ടിയാക്കുകയും ചെയ്തിരുന്നു. തിയേറ്ററുകളിൽ ചിയാൻ വിക്രമിന്റെ മാസ്മരിക പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. PRO and marketing consultant Pratheesh Shekhar.